ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വരുന്നുണ്ട്. അദ്ദേഹത്തിന് കൊഞ്ച് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ കൊഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നേരെ അക്കരെ വണ്ടിയെ വന്നിട്ടുണ്ട്. അവർക്ക് നമുക്ക് കൊഞ്ച് എടുത്തുകൊണ്ട് കൊടുക്കാം. ഓക്കെ, കൊഞ്ചെടുക്കാം. വാ, ഇത്രയും കൊഞ്ചാണ് അവർക്ക് കൊടുക്കേണ്ടത്. നമുക്ക് നേരെ വണ്ടിയിൽ അവർ അക്കരെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ അക്കരെ കൊണ്ടുവന്ന് കൊഞ്ച് കൊടുക്കാം. ത്രാശ്. ഇപ്പോൾ നമ്മൾ കൊഞ്ചെല്ലാം എടുത്ത് വള്ളത്തെ വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അക്കരയോട്ട് പോകാം.
പ്രദേശത്താണ്.
അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബർ ഒരാളല്ല, ഒരു മൂന്ന് പേരുണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ഉതുപ്പാന്. ആ, ഞങ്ങൾ തുരുത്തിക്കാട് വെണ്ണിക്കുളത്തിനടുത്ത്, അതായത് മല്ലപ്പള്ളി തുരുത്തിക്കാട്ടടുത്ത്.
ഞാൻ കുഞ്ഞുമോന്, സെയിം സ്ഥലമാണ്, അമേരിക്കയിലാണ് ജീവിക്കുന്നത്.
കുഞ്ഞുമോൻ. ആ ആ ആ
ഞാനാ ഇങ്ങനെ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് അനിയനാ കൂടെ നിൽക്കുന്നത്. പുള്ളിക്ക് പിന്നെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എടുക്കണ്ട. ആ, എങ്ങനെയുണ്ട്?
ഏതായാലും കണ്ടവരും പരിചയപ്പെട്ടവരും ഒക്കെ വളരെ വലിയ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ഇപ്പം അവിടുന്ന് ഇവിടം വരെ ഞങ്ങളുടെ വീഡിയോ കണ്ടു വന്ന് അത് വലിയ സന്തോഷം.
ഞങ്ങൾക്ക്
അപ്പോൾ കൊഞ്ച് ആ
ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, പക്ഷേ അന്നേരമൊന്നും മീനില്ല.
ഇല്ല, ഇടയ്ക്ക് കുറേ ദിവസം ഇതിപ്പോൾ ഒരു ഒരു ക്യാപ്പ് വന്നായിരുന്നു. ഞങ്ങൾ പണിക്കൊന്നും ഞങ്ങൾ ഇപ്പോൾ പോകാതിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ പോകാതിരുന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇല്ല. അപ്പോൾ അതെ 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 ഇവിടെയും കിട്ടും, നമ്മുടെ ഇവിടെയും കിട്ടും,
ഇവിടെ ഈ വാളയൊക്കെ പിടിക്കാനായിട്ട് കിട്ടുന്നത് അക്കരെ ഇക്കരെ കിട്ടുന്നത്.
നിങ്ങൾക്ക് ഈ വാളയൊക്കെ കിട്ടത്തില്ല.
ഇവിടെയും കിട്ടും. ഈ ഈ വർഷമായിട്ടും വാളയില്ല, വാള തീരെ കുറവാണ്. കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കൊഞ്ച് കൊഞ്ച് കൊടുക്കുക.
കൊഞ്ച് പഴുത്തു പോകാതെ
അപ്പോൾ പഴുത്ത് പോകത്തില്ലത്.
നിങ്ങൾക്ക് പാത്രം
ബക്കറ്റ് ഇങ്ങെടുത്തോ കുഞ്ഞെ. ആ ബക്കറ്റ് ആ, ഞാൻ ബക്കറ്റ് പിന്നെ ബക്കറ്റ് എത്ര കിലോ ഉണ്ട് ചേട്ടാ?
അത് തൂക്കില്ല, നമുക്ക് തൂക്കാം.
ഇതിനകത്തുണ്ടോ കിലോ?
ആ,
വേറെ എന്നാ മീനുണ്ടോ സ്റ്റോക്ക്?
ഒരു ഒരു നേരെ മീൻ, കരിമീൻ രണ്ടോ മൂന്നോ കരിമീൻ ഇരിപ്പുണ്ട്. അത് കരിമീൻ സൂപ്പർ കരിമീനാണ്.
എന്നാ
ആ തരാം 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 തരാം.
ആ എങ്ങനെ
അതാ നല്ലത്, ബക്കറ്റ് കൊണ്ട് നല്ല. രണ്ടാമത് ഒന്നുകൂടെ തിരിച്ച് എടുക്കണ്ടേ.
അന്നേരം വിളിച്ച് പറഞ്ഞാൽ നാല് കിലോമീറ്റർ നാലര കിലോമീറ്റർ ഉള്ളെന്നാണ്.
ആ എത്ര അത് അറിയാൻ മേല.
ആ, എത്ര കിലോ?
ആ ഉള്ള തൂക്കി തൂക്കി ഇപ്പം അറിയാമല്ലോ.
അതോ സഞ്ചി വേണോ?
സഞ്ചി ഓ അല്ല, നമുക്ക് ഇതിനകത്തിടാം.
എൻ്റെ ഒരു സഞ്ചിയുണ്ട്.
അപ്പം ഇതിനകത്താകുമ്പം കൊഞ്ച് ഇങ്ങനെ ഒടിഞ്ഞ് കാലൊക്കെ ഒടിഞ്ഞ് പോകാതിരിക്കും. നമുക്ക് വലുതിനകത്തിട്ട് നമ്മൾ കൊഞ്ച്
ഇതെന്ന് കിട്ടിയതാ?
ഇതിപ്പോൾ രണ്ട് ദിവസം
ഇവിടെ ഇത് ഫ്രീസറിലാക്കോ?
ആ ഫ്രീസർ വെക്കത്തില്ല. ഇത് നമ്മളെ ഫ്രിഡ്ജിൻ്റെ രണ്ടാമത്തെ തട്ടി
അതൊന്നും അഴുക്കാത്തില്ലേ?
അഴുക്കാകത്തില്ല.
നിങ്ങൾക്ക് എത്ര ഒന്നറിയോ?
ഒന്നില്ല.
അത് മൊത്തം തൂക്കി നോക്കാം.
മൊത്തം തൂക്ക് കാണാം.
ആ
ആ മൊത്തം തൂക്കി നോക്കി എത്ര എത്ര ഉണ്ടെന്ന് അറിയണം.
ഞാൻ മൊത്തം തൂക്കി. ഇതിപ്പോ ഈ ഫ്രിഡ്ജിനകത്ത് ഇതിനകത്ത് വെച്ചാൽ അഴുക്കാത്തില്ലേ?
അഴുക്കാകത്തില്ല. നമ്മൾ ഫ്രീസർ വെച്ചാൽ ഇത് കൊഞ്ച് എളുപ്പം ഉണങ്ങിപ്പോവില്ലേ, കൊഞ്ച് ഉണങ്ങിപ്പോവില്ലേ.
ഫ്രീസറിൽ വെച്ചില്ലേലും. ആ
ഇത് രണ്ടാമത്തെ തട്ടി നമ്മൾ പാത്രത്തിൽ ഇതുപോലെ വെള്ളം ചരിച്ച് അഴുക്കാകത്തില്ല.
അല്ല, അപ്പം കൊഞ്ച് അഴുക്കാത്തില്ലേ?
രണ്ടാമത്തെ തട്ടി നല്ല കൂളിംഗ് അല്ലേ.
വിളിക്കുന്നുണ്ട്.
രണ്ടാമത്തെ തട്ടിലെന്ന് പറഞ്ഞാൽ ഫ്രീസറിന്റെ താഴെയുണ്ടോ?
താഴത്തെ താഴത്തെ ഫ്രീസാകത്തില്ല.
അപ്പോൾ ഫ്രീസ് ആകത്തില്ല.
ഇപ്പോഴത്തെ തണുപ്പുണ്ടോ?
ഉണ്ട്.
അപ്പോൾ ഇവിടെ തന്നെയാണോ വീശുന്നത്?
അല്ല, ഇത് പാടത്ത് വീശി പാടത്ത് വീശുന്നു.
പാടത്തെ വീശുന്നത്.
അല്ല, ഇവിടെ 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 കിട്ടിയല്ലോ, ഇവിടെ കിട്ടുന്നില്ല.
ഉണ്ട്, ഇവിടെ ഉണ്ട്, കൊഞ്ചുണ്ട്, നാട്ടിലുണ്ട്.
ആരുണ്ടല്ലയോ?
ആ ഉണ്ട്.
ചൂണ്ടയൊക്കെ കിട്ടുമ്പോൾ കിട്ടുമോ? ചൂണ്ട കിട്ടുമോ?
ഓ ചൂണ്ടാൻ കിട്ടും, ചൂണ്ടയിലും കിട്ടും, അപൂർവമല്ലേ.
ഇനി വണ്ടി എടുക്കണം,
അപ്പം നമ്മൾ കൊഞ്ചെല്ലാം അടുക്കി റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി വെയിറ്റ് എടുക്കണം.
ഇനി തൂക്കി തൂക്കി നോക്കിയാൽ മതി.
ഇവിടെ കണ്ണാടി നോക്കിയോ?
എട്ട് എണ്ണൂറ്റി എൺപത്, എട്ട് എൺപത്തെട്ട്. ഇനി നോക്കിക്കോളാം.
ഒൻപത് ആ ഇല്ല
ആ ഒമ്പത് കുടിച്ചു.
ഒമ്പത്
എണ്ണൂറ്റി എൺപത് ഗ്രാം അല്ലേ?
അല്ലല്ല, അറുന്നൂറ്റി ഇരുപത്, ഒമ്പത് അറുന്നൂറ്റി.
ആ
കാണിച്ചു.
ഒമ്പത്
ഒമ്പത് അറുന്നൂറ്റി രൂപ.
ഒമ്പത് കിലോ കൊഞ്ചുണ്ട് നമ്മുടെ. അവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. നമ്മളെ ഇവിടുന്ന് അത്രയും ദൂരെ നിന്ന് നമ്മുടെ കൊഞ്ച് മേടിക്കാൻ, നമ്മളെ കാണാനും നമ്മളെ കൊഞ്ച് മേടിക്കാനും ഇവിടം വരെ വന്ന് വലിയ സന്തോഷമുണ്ട്.
വലിയ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഇത് കരിമീൻ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ഇരുന്ന കരിമീനും അവർക്ക് കൊടുക്കുക. നമ്മുടെ കരിമീനോട് തൂക്കുകയാണ്. രണ്ടര കിലോ, രണ്ട് കിലോ, രണ്ട് കിലോ, രണ്ട് അറുന്നൂറ്റമ്പത്, രണ്ട് രണ്ട് കിലോ.
അല്ല, ആ
അപ്പോൾ കരിമീനും നമ്മൾ കൊടുത്തു.
പലപല കൊടുത്തു,
ആ അതിപ്പം
കരിമീൻ കരിമീനും കൊടുത്ത്, കൊഞ്ചും കൊടുത്ത്, എല്ലാം കൊടുത്ത്.
എല്ലാം കൊടുത്തു.
അതിൽ പിന്നെ നമുക്ക് അവിടെ ചെയ്ത് മാറ്റാം.
ആ ഇനി പൈസ കൊടുക്കണമല്ലോ.
അപ്പം എടുത്തു അതിനെന്നാ.
ഫ്രീ ആണ്.
അല്ല, അപ്പം നമ്മളെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമ്മൾ വീഡിയോ നമ്മളെയൊക്കെ കൊഞ്ചും കൊടുത്ത് കരിമീനും കൊടുത്ത് എല്ലാം കൊടുത്ത് എല്ലാവർക്കും വലിയ വലിയ സന്തോഷമായി. അപ്പം അപ്പം നമ്മുടെ വീഡിയോ എൻഡപ്പ് ചെയ്യുകയാണ്.
വീഡിയോ എടുത്തു മോളെ.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ചോദിച്ചാൽ അടുത്തേക്ക് അടുത്തേക്ക്.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിർത്തും. ഓക്കെ.
വെള്ളത്തിൽ മുട്ടും.